നമ്മൾ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് തുടങ്ങുമ്പോഴാണ് നല്ലൊരു അടിപൊളി അതിഥിനെ കാണുന്നത് കേട്ടോ. അമ്മക്കോയിൻ്റെ ഒരു അപകട സൂചനയായിട്ടുള്ളൊരു സിഗ്നൽ ഇങ്ങനെ കണ്ടപ്പോഴാണ് നമ്മൾ ശ്രദ്ധിച്ച് നോക്കിയേ. അപ്പോൾ തൊട്ടടുത്ത് തന്നെ നല്ല അടിപൊളി ഒരു അതിഥി ഇങ്ങനെ കിടക്കുന്നുണ്ട്. തവളനെന്തോ മണി വിഴുങ്ങിയാണ്ട് കിടക്കുകയാണ്. നല്ല അടിപൊളി സാധനമാണ്. പക്ഷേ നമുക്ക് കൂടുതൽ വീഡിയോ എടുക്കാൻ പറ്റില്ല, കണ്ടില്ലേ, ഉഷാറായിട്ട് ഇങ്ങനെ കിടക്കുകയാണ്. അപ്പോൾ നമ്മളെ ആ അമ്മക്കോയിൻ്റെ ഒരു സിഗ്നൽ കണ്ടുകൊണ്ട് മാത്രമാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ചേരായോണ്ട് കുഴപ്പമില്ല, പക്ഷേ അത്യാവശ്യം വലിപ്പമുള്ളൊരു സാധനമാണ്. അടിപൊളി അമ്മക്കോഴി കുഞ്ഞുങ്ങളാണ് കേട്ടോ. കുഞ്ഞുങ്ങളെ കണ്ടില്ല, ബോക്സിൽ നിന്ന് ചാടി പുറത്തിറങ്ങുകയാണ്. നമ്മൾ അടച്ചു വെച്ചിട്ട് വരെ ഉള്ളിൽ കൂടിയൊക്കെ ഇറങ്ങി പുറത്തേക്ക് വരുന്നതാണ്. നല്ല അടിപൊളി അമ്മക്കോഴിയാണ്, വൈറ്റ് ലൈനേജാണ്. ഇവർ ബുക്കിംഗ് ആയതാണ് കേട്ടോ. അപ്പോൾ ഇന്നലെ നമ്മൾ മുന്നേ ഒരു പോസ്റ്റ് ഇട്ടിനി ഇതുപോലെ വൈറ്റ് ലൈനേജ് അമ്മക്കോഴിയും കുഞ്ഞുങ്ങളായിട്ട് കൊടുക്കാനുള്ളത്. അപ്പോൾ അത് കണ്ട് ആളുകൾ വിളിച്ച് അപ്പോൾ ഒക്കെ പെട്ടെന്ന് തന്നെ തീരുമാനമായി കേട്ടോ. അത് കോട്ടയത്തെത്തി സംഗതി. അപ്പോൾ അതുപോലെ നല്ല അടിപൊളി വൈറ്റ് ലൈനേജ് അമ്മക്കോഴിയും കുഞ്ഞുങ്ങളാണിത്. ഇതിപ്പോൾ ഒരാഴ്ചയായ കുഞ്ഞുങ്ങളാണ്. അപ്പോൾ ഇവരും ബുക്കിംഗ് ആയതാണ്. അപ്പോൾ ഇത് കൊടുക്കാനുള്ള എല്ലാം നിങ്ങളാരും ചോദിച്ച് വിളിക്കരുത്. നമ്മളായാൽ റേറ്റ് കൂടുതലുള്ളതാകുമ്പോൾ നമ്മൾ പോസ്റ്റ് ചെയ്യും. എന്താ വെച്ചാൽ കൂടുതലുള്ള ചില ആളുകൾ, പ്രത്യേക ആളുകൾ മാത്രമാണ് എടുക്കുക. എന്നാലും ഇപ്പോഴും നമ്മൾ പോസ്റ്റ് കാണുമ്പോൾ ഒരുപാട് വിളി വരുന്നുണ്ട്. കാരണം എന്താ വെച്ചാൽ കറക്റ്റ് അടിപൊളി സാധനം ഉണ്ടാവുക, അതിനനുസരിച്ച് റേറ്റ് വരും ചെയ്യും. കാരണം എന്താ വെച്ചാൽ നമ്മൾ ഓരോ ആളുകളും കുറേ ബുക്കിംഗ് ഉണ്ട്. ആ ബുക്കിംഗ് ഉള്ളവർക്ക് നമ്മളിങ്ങനത്തെ വീഡിയോ ഇട്ട് കൊടുത്താൽ ആ ഇത്രയൊക്കെ ഉണ്ടോ നാടൻ കോഴിയല്ലേ എന്ന് ചോദിക്കും. അത് ഓരോന്നും ഓരോ കളറിനനുസരിച്ച് മോഹവിലയാണ് വരുന്നത്. കാരണം നമ്മൾ എടുക്കുമ്പോൾ അങ്ങനെ വരുന്നതനുസരിച്ചാണ് നമ്മൾ കൊടുക്കുന്നതും. അപ്പോൾ അതിന് ഇപ്പോൾ ഒരു അഞ്ചെട്ടാൾ വിളിച്ചിട്ടുണ്ടാവും അപ്പോൾ ഇന്നലെ കൊടുത്തതിന്. അപ്പോൾ നമ്മൾ ഒന്നില്ല അടുത്ത എന്നുള്ള ലെവലിൽ കൊടുക്കുക ചെയ്യുക. അപ്പം സാധാ ലെവലിലാണെങ്കിൽ ആയിരം ആയിരത്തി ഒരുന്നൂറൊക്കെയാണ് സ്റ്റാർട്ടിങ് വരുള്ളൂ കേട്ടോ. അതും ഡേ ഓൾഡ് കുഞ്ഞുങ്ങൾ. ഇതിപ്പോൾ ഒരാഴ്ച ആയതാണ്, ഇതൊരു മാസമായത് ഓർഡറിലേക്കുള്ളതാണ്. ഇതിൽ നമുക്ക് അതിൻ്റെ അതിൽ കുഞ്ഞുങ്ങളും ഉണ്ട് കേട്ടോ. വൈറ്റ് ലൈനേജ് ഉണ്ട്, എല്ലാ കളറിലും വരുന്നുണ്ട്. നല്ല അടിപൊളി കുഞ്ഞുങ്ങളാണ്. അതുപോലെയുള്ളതൊക്കെയാണ് നമ്മൾ കൊടുക്കുന്നത്. പിന്നെ യൂട്യൂബിലാകുമ്പോൾ എന്താ വെച്ചാൽ നമുക്ക് വലിയ വീഡിയോ ഇടുമ്പോൾ അത്യാവശ്യം എല്ലാവർക്കും നോക്കി കണ്ട് ഇഷ്ടപ്പെട്ടാൽ മാത്രം നമ്മൾ വിളിച്ചാൽ മതി. അതുകൊണ്ട് യൂട്യൂബിൽ നമ്മൾ വലിയ വീഡിയോ ഇടണേ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ വിളിക്കുക. പിന്നെ ഓരോ തരം കോഴികളാണ് നമ്മൾ കൊടുക്കുക അമ്മക്കോഴി കുഞ്ഞുങ്ങളായിട്ട്. ഇവരല്ല കേട്ടോ, പ്രത്യേകം പറയുകയാണ്, ഇവരെ ചോദിച്ച് ഞാൻ വിളിക്കല്. പിന്നെ സ്ഥലം വരുന്നത് കാലിക്കറ്റ് രാമനാട്ടുകരാണ്. ഹൈവേയിൽ ഡെലിവറി ചെയ്ത് കൊടുക്കും കേട്ടോ. മുന്നൂറ് രൂപ എക്സ്ട്രാ ചാർജ് വരും. ഇന്നലെ പോസ്റ്റ് ചെയ്തു ഇതുപോലെ വൈറ്റ് ലൈനേജ് അമ്മക്കോഴി തന്നെ. ഇനി കുഞ്ഞുങ്ങൾ ഇത്ര കളർ കുഞ്ഞുങ്ങളല്ലേ, ഇനി അത് വേറെ ഐറ്റംസ് ഇനി ഇത് നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് ചെയ്യുന്ന കുഞ്ഞുങ്ങളാണ് ഇതിലുള്ളത്.
അപ്പോൾ അവർ കോട്ടയത്തുള്ള ടീമാണ്. കോട്ടയത്തു നിന്ന് അവർ വന്നെടുത്തതാണ്. ഒരു മുന്നേ ഇവിടുന്ന് കൊണ്ടുപോയിനി. കുഞ്ഞുങ്ങളിൽ പെട്ട നല്ല അടിപൊളി വൈറ്റ് ലൈനേജിൻ്റെ തന്നെ കുഞ്ഞാണിത്. അമ്മക്കോയിൻ്റെ ഏകദേശം ആ ലുക്കിൽ തന്നെ വലുതായി കഴിഞ്ഞാൽ അത് ഏകദേശം ആ ലുക്കിലാണ് ഉണ്ടാവുക. അമ്മക്കോയിൻ്റെ അതേമാതിരി ഉണ്ടാവും. അപ്പോൾ ഒരാഴ്ച ആയതാണിത്. അപ്പോൾ ഇതുപോലുള്ള ഓരോ ഐറ്റംസിലാണ് നമ്മൾ കൊടുക്കണത് കേട്ടോ. ഒക്കെ അടയിരിക്കുന്ന തനി നാടൻ തന്നെ ഉണ്ടാവുക. ഇതില്ലേ അമ്മക്കോഴി അടിപൊളിയായിട്ട് കുഞ്ഞുങ്ങളൊക്കെ നോക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലുള്ളതൊക്കെ വൈറ്റ് ലൈനേജൊക്കെ നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതെന്താ പ്രത്യേകമായിട്ട് അങ്ങനെ നമ്മൾ പറയാത്തത് വെച്ചാൽ കൊടുക്കാനുള്ള അങ്ങനെ കൂടുതൽ ഓർഡർ വരുന്നുണ്ട് കുഞ്ഞുങ്ങളായിട്ടുള്ള ഡയോൾഡിനൊക്കെ. ഡയോൾഡിന് നൂറ് രൂപയാണ് വരുന്നത് ഇങ്ങനത്തെ കറക്റ്റായിട്ടുള്ള കുഞ്ഞുങ്ങൾക്ക്. അപ്പോൾ നമുക്ക് ഞാൻ മുന്നേ വീഡിയോയിലൊക്കെ പറഞ്ഞിന്, അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് നല്ല ചിലവ് വരുന്നുണ്ട്. അതുകൊണ്ടാണ് ആ റേറ്റിന് കൊടുക്കുന്നത്. പുള്ളിക്കോയിൻ്റെ ഒക്കെ ആയാലും എല്ലാവരും കൊടുക്കുന്നത് ഡയോൾഡ് നൂറ് രൂപയായിട്ടാണ് കൊടുക്കുന്നത്, കറക്റ്റായിട്ട് ചെയ്യുന്നവർ കേട്ടോ. പിന്നെ കിട്ടിയാൽ കിട്ടി പോയാൽ പോയി പറഞ്ഞാൽ അതിലാണ്ട് ഈ ഒരു ഇപ്പോഴത്തെ ഒരു മാർക്കറ്റ് ഉണ്ട് പുള്ളിക്കോയും ഇതൊക്കെ വെച്ച് അത് വേണ്ടിയിട്ട് അങ്ങനെ നല്ല പൈസ ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് ഇറങ്ങുന്നവരുണ്ട്. ഒരു ലാസ്റ്റ് വിൽക്കാൻ കഴിഞ്ഞിട്ട് കിട്ടിയാൾക്ക് വിൽക്കുന്നവരുണ്ട് കേട്ടോ. അതാണ് ഈ കുറഞ്ഞ വിലക്ക് കിട്ടുന്നത്. അപൂർവമായിട്ട് ചില സ്ഥലങ്ങളിൽ എഴുപത് ഉറുപ്പ്യക്ക് അമ്പത് ഉറുപ്പ്യക്കൊക്കെ പുള്ളിക്കോയിൻ്റെ ഒക്കെ ഡയോൾഡ് കിട്ടുന്നുണ്ട്. പക്ഷേ അത് നമ്മൾ കുറച്ചൊക്കെ വീട്ടിൽ വളർത്തുമ്പോൾ കൊടുക്കാൻ പറ്റും. നമ്മൾ തോനെ ചെയ്യുമ്പോൾ എന്താ വെച്ചാൽ നമുക്ക് തീറ്റ കൊടുത്തിട്ട് അതിനനുസരിച്ച് രീതിയിലേ കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതിനനുസരിച്ചുള്ള റേറ്റ് വരും. പിന്നെ ഞാൻ മുന്നുള്ള വീഡിയോയിലൊക്കെ കാര്യങ്ങൾ പറഞ്ഞിന്, നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് ചെയ്യുമ്പോൾ അടച്ചിട്ട് വളർത്താണ്, അടയിരിക്കുന്ന കോഴികളാണ്. അപ്പോൾ അടായി കഴിഞ്ഞാൽ അത്രയും ദിവസം പിന്നെ ഒരു മുട്ട ഇടൂല, നമ്മൾ പുറത്ത് വിടാനും പറ്റില്ല. തീറ്റ നമ്മൾ ഉള്ളിലിട്ട് സെപ്പറേറ്റ് ആയിട്ട് തന്നെ കൊടുക്കണം. അപ്പോൾ ചിലവ് കൂടുതലാണ്. അതിൻ്റെ ഓരോ കാര്യങ്ങൾ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിനി, കേട്ടവർക്കറിയാം. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് റേറ്റ് കൂടുതൽ വരാൻ കാരണം. നമുക്ക് കോഴി ഉണ്ടല്ലേ, കുഞ്ഞുങ്ങളൊക്കെ നല്ല ഉഷാറായിട്ട് ഉള്ളിൽ ഒതുക്കി നിൽക്കണേ. അടയിരിക്കണ തനി നാടൻ്റെ രീതികളാണ് ഇതൊക്കെ. അപ്പോൾ പുള്ളിക്കോഴികളായാലും കാപ്പിരി ആയാലും, ഇപ്പം ഞാൻ ഇന്നലെ പോസ്റ്റ് ഇന്നലെ ഒരു പോസ്റ്റ് ഇട്ടിന് കാപ്പിരി, അതും തീരുമാനം ആയിന്. അപ്പോൾ ഓരൊക്കെ അടയിരിക്കുന്ന ടൈപ്പ് തന്നെ ഉണ്ടാവും കേട്ടോ. കണ്ടാൽ ഫാൻസി ആണെന്ന് തോന്നിപ്പോവും, ഫാൻസി അല്ല, അതൊക്കെ ഒറിജിനൽ തനി നാടനിൽ പെട്ട തന്നെയാണ്. അതൊക്കെ അടയിരിക്കുന്ന ടൈപ്പാണ് ഉണ്ടാവുക. ഇപ്പം നിലവിൽ നമ്മളിവിടെ ചെയ്യുന്ന അടയിരിക്കണ മാത്രമാണ് കേട്ടോ. ഇതുപോലുള്ള നല്ല നല്ല സെറ്റുകളൊക്കെ കൊടുക്കും, എല്ലാ തരമായിട്ടും കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആയിരം സ്റ്റാർട്ടിങ് വരുന്നത്, ആയിരം ആയിരത്തി ഇരുന്നൂറൊക്കെ പല റേറ്റ് വരും. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, കൂടെ കൂടുക. ഓക്കെ.